നമ്മുടെ ലാലേട്ടൻ പണ്ടെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്, ഉയരങ്ങളിൽ ചെന്ന് ചായ കുടിച്ചാൽ നല്ല സ്വാദായിരിക്കും എന്നുള്ളത്. അങ്ങനെ കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് മൂന്നാറിൽ പോയൊരു ചായ കുടിച്ച ലാലേട്ടൻ പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ചായ കുടിക്കാൻ പോകാൻ തീരുമാനിച്ചു പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നേര്യമംഗലമാണ്. നേര്യമംഗലം പാലത്തിലൂടെ പോകുന്നു. ഈ ഒരു നേര്യമംഗലം പാലം നിങ്ങളെല്ലാവരും റീൽസിലൂടെയും അതുപോലെ തന്നെ വീഡിയോയിലൂടെയും എല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഇടുക്കിയുടെ പ്രവേശന കവാടം എന്നൊക്കെ പറയുന്ന ഈ ഒരു പാലം, ചുവന്ന കളറുള്ള പാലത്തിലൂടെ ആ ചുവന്ന ഒരു K S R T C bus കടന്നു വരുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെ ഇന്ന് ചായ കുടിക്കാൻ പോകുന്ന സ്ഥലത്തിനും അത്തരത്തിലൊരു മനോഹാരിത നിറഞ്ഞൊരു സ്ഥലമാണ്. ഇന്ന് നമ്മൾ ഈ ചായ കുടിക്കാൻ പോകുന്ന സ്ഥലം നമ്മുടെ വീടിൻ്റെ ഭാഗത്തു നിന്നും നൂറ്റിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണുള്ളത്. മൂന്നാറിന് മുമ്പായിട്ട് ഒമ്പത് കിലോമീറ്റർ മുമ്പിലായിട്ടാണ് ഈ ഒരു ചായക്കട വരുന്നത്. ടാറ്റയുടെ ആ ഒരു തേയില ഫാക്ടറിയുടെ ഒരു വഴിയിലൂടെയാണ് ഇവിടേക്ക് പോകേണ്ടത്. വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ ഒരു കാനന ഭംഗി നുകർന്നുകൊണ്ടുള്ള ആ ഒരു യാത്ര എല്ലാവരും എൻ്റെ ഒപ്പം കൂടുക. നല്ല അടിപൊളി സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ചായ കുടിക്കാൻ പോകുന്നതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, മനോഹരമായിട്ടുള്ള സ്ഥലമെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മളുടെ ഒന്ന് കൈ നീട്ടിയാൽ തേയിലകളുടെ ഇലകൾ തഴുകി തലോടി നമുക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ചുകൂടി മുമ്പോട്ട് ചെന്നാൽ യൂക്കാലി മരങ്ങളുടെ കാടിന് ഇടയിലൂടെ നമ്മൾ കടന്നു ചെന്ന് മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പാലവും കടന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് ഈ ഒരു ചായക്കട വരുന്നത്. ദയ വിലാസ് റെസ്റ്റോറന്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ ധരിപ്പിക്കുന്നില്ല, നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ ആ കാഴ്ച കാണുക. അത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ വരിക. ഇത്രയും മനോഹരമായൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളൂ ഉറപ്പുകൂടി മുമ്പ്. നമ്മളിപ്പോൾ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒട്ടും തന്നെ വെള്ളമില്ല. അപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ നേരെ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ അവിടെ.
ഇപ്പോൾ അടിമാലി ടൗൺ ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. സഞ്ചാരികളുടെ വണ്ടികൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മൾ ബ്ലോക്കിൽ പെട്ടു പോകും.
അവിടെയൊക്കെ നല്ല കോടയുണ്ടത്.
നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പള്ളിവാസൽ പവർ ഹൗസിലേക്കുള്ളൊരു പൈപ്പ് കാണും. ആ പൈപ്പ് കാണുന്നതാണ് അടയാളം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ലൈറ്റ് ജംഗ്ഷനാണ്, ചെറിയ രീതിയിലുള്ള ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ റൈറ്റ് തിരിയുന്നത് കേട്ടോ.
ആത്മാവേ പോ. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങാണ്ട ഡിവിയേഷൻ തന്നെ കേട്ടോ. ഇവിടുന്ന് കണ്ടുള്ള ഡിവിയേഷൻ തന്നെ വരുന്ന
ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് വേണം നമുക്ക് വലത്തോട്ട് തിരിയാൻ വേണ്ടി.
ഓ
അപ്പോൾ ഓർമ്മ വെച്ചേക്കുക, എല്ലാം വേണം തിരിയാൻ.
പെരിയാറിനടിമകളല്ലേ, അത് തൊടുമ്പ നല്ല മലിനമല്ലേ. ആഹാ കില്ലാടി സ്ഥലം. അതാണ്. അയ്യോ എന്ന് ചാറ്റടാ. എടാ പള്ളി എന്ത് ഭംഗിയാ നോക്കിയ. പിന്നാലെ പാർവയപ്പക്കം നോക്കടാ വെള്ളച്ചാട്ടം.
ഇത് കാണാൻ പറ്റണമെന്ന് അറിയില്ല. ആ കാണുന്നൊരു വെള്ളച്ചാട്ടം മിക്കവാറും ആ വെള്ളച്ചാട്ടം ആയിരിക്കുള്ളൂ നമ്മൾ പോണത്. ആ ഗൂഗിൾ മാപ്പ് പ്രകാരം ആ ഒരു ഭാഗമാണ് കാണണേ. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തേക്ക് ചെല്ലാം. അത് കൂടെയൊക്കെ വഴി കാണുന്നുണ്ട്, ആ വഴിക്കായിരിക്കും പോണത്. കിട്ടിയടാ. നിനക്കിത് ഗ്യാപ്പിൽ വെക്കാൻ പറ്റുമോ? ഗ്യാപ്പിൽ വെക്കാൻ പറ്റുമോ? പ്രശ്നം ഉണ്ടാവില്ലല്ലോ. എന്തായാലും നമ്മൾ മൂന്നാർ വരുമ്പോൾ ഈ ഒരു സ്ഥലത്ത് എന്തായാലും വന്ന് ചായ കുടിക്കണം. വേറൊരു ചായ കുടിക്കൽ മാത്രമല്ല, നല്ല വളരെ ഭംഗിയുള്ള കിടിലൻ റൂട്ടാണ്. ചെറിയ വഴിയാണെന്നുണ്ടെങ്കിലും ഇതുപോലത്തുള്ള യൂക്കാലി മരങ്ങളും അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൂടെയൊക്കെ പോയിട്ട് സഞ്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ ആ ഒരു ചായ കുടിക്കുന്ന സ്ഥലത്ത് ചെല്ലാൻ. അത്ര മനോഹരമാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് ചായക്കടകളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ആംബിയൻസിൽ നിന്നിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മനോഹരമല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്.
ലൈവ് ലൈവ്
നീ പിടിക്കുന്നില്ലേ? നല്ല അടിപൊളിയാട്ടോ. തേയിലൊക്കെ നമ്മുടെ തൊട്ടടുത്താണ്. വഴി അല്പം ചെറുതാണ്, നല്ല വളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ ശ്രദ്ധിച്ച് വരിക. നമ്മൾ ഒരുപാട് സ്പീഡിലൊന്നും വരരുത്. നമ്മൾ ഏകദേശം ഇപ്പോൾ അതിന് തൊട്ടടുത്തെത്തി, വാട്ടർഫാൾസിന് തൊട്ടടുത്തെത്തി കേട്ടോ. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ഇതാണ് വാട്ടർഫാൾസ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് കറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതുകൊണ്ട് ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതാണ് ആ ബ്രിഡ്ജ്.
ഇതാണ് നമുക്കൊരു ഡ്രോൺ വ്യൂ ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ചെറിയ അതിലിതിലൊക്കെ വെള്ളം ചാടുന്നത് മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ആ ചായക്കടയുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ പൂർണ്ണമായിട്ട് കിട്ടാൻ വഴിയുണ്ട്. അതൊക്കെ എന്തായാലും അങ്ങോട്ട് പോവാം. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അഴുക്കലുള്ളത് കൊണ്ട് പുഴയിൽ ഇറങ്ങരുതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പരമാവധി പാലിച്ചിട്ട് വേണം ഇവിടേക്ക് വരാൻ വേണ്ടി. വെറുതെ അപകടങ്ങൾ വിളിച്ചു വരുത്തണ്ട. പിന്നെ ഏകദേശം ഈ ഭാഗത്ത് എവിടെയാണ് ആ ചായ? നമ്മൾ ഈ പാലം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ചെറിയൊരു ഇതേ കണ്ടോ, ഇങ്ങനൊരു വഴി കാണും. അപ്പോൾ ഇതാണ് ആ ഒരു അവിടെ ചു ഇതാണ് ആ ചായക്കട. ഇതിൻ്റെ ആംബിയൻസ് ഒന്ന് നോക്കി, എത്ര ഭംഗിയാന്ന് നോക്കി. ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ അടുത്തും അതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് ഈ ഒരു ചായക്കട വരുന്നത് കേട്ടോ. ആ ചായക്കട. ഓക്കെ, മാഗിയുടെ ഓ ഉണ്ട് ആംബിയൻസൊക്കെ കൂടുതലെനിക്ക് അവിടെ വന്നൊരു ചായക്കട.
ഞാൻ ഈ ചായക്കട അകത്തുകൂടെ കയറിയിട്ട് അവിടെ പോയി കുറച്ച് വ്യൂ കാണിക്കാം.
ഇപ്പോൾ ചായക്കടയുടെ പിറകു വശത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കാം കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് നമുക്കൊരു ചെറിയ വ്യൂ ഉണ്ട് ഇവിടെ നിന്ന്.
ഞങ്ങളവിടെ സീറ്റിൽ കയറിയിരുന്നിട്ട് നല്ലൊരു ഏലക്ക ചായ പറഞ്ഞു. അപ്പോൾ ഈ ഒരു തണുപ്പത്ത് ആ ഒരു ചൂടൻ ഏലക്ക ചായ കുടിക്കാമെന്ന് വെച്ച് ഇവിടെ ഇരിക്കുകയാണ്.
ഗൂഗിൾ മാപ്പിൽ ഇതിന്റെ പേരെന്താ? മാപ്പിൽ ഇതിന്റെ പേര്
ഒരു വാട്ടർഫാൾസിൻ്റെ പേരാണ്.
സുനിലാസിനാണെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ? ഇത് വീഡിയോ എടുക്കും. ഈ എത്ര സമയത്തൊക്കെ.
ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു ആമ്പിയൻസ് ഒരിക്കൽ കൂടി നിങ്ങൾ കാണിക്കണമെന്ന് കരുതി ഞാൻ ഈ ഒരു കടയുടെ മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു.
ഇന്ന് മുകളിൽ കയറാൻ പറ്റുമോ നമുക്ക്?
സ്റ്റെപ്പ് ഉണ്ട്, ഈ വഴി നമുക്ക് മുകളിലേക്കൊന്ന് കയറാം.
അപ്പോൾ നമ്മളിവിടുന്ന് ചായ കഴിച്ചു ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും മൂന്നാർ വരുന്നവർ വ്യത്യസ്തമായിട്ടുള്ളൊരു ചായ കുടിക്കുന്ന അനുഭവം, നല്ലൊരു അറ്റ്മോസ്ഫിയറിലിരുന്നുകൊണ്ട് ചായ കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുക. ഞാൻ എൻ്റെ ഗൂഗിൾ മാപ്പും വിശദവിവരങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെ നമസ്കാരം.